വരും വർഷങ്ങളിൽ ദുബായിയുടെ യാത്രാ സംവിധാനങ്ങളിൽ വിപ്ലവമാകാനൊരുങ്ങുന്ന എയർ ടാക്സി പദ്ധതികൾക്ക് വേഗത കൂടുന്നു. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫ്രഞ്ച് ഹെലികോപ്റ്റർ സർവീസ് കമ്പനിയായ എയർ ഷാറ്റോ പത്ത് എയർ ടാക്സികൾ വാങ്ങാനൊരുങ്ങുകയാണെന്ന് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി മുപ്പതോടെ ദുബായിൽ വാണിജ്യാടിസ്ഥാനത്തിൽ എയർ ടാക്സി സർവീസുകൾ തുടങ്ങാനുള്ള പദ്ധതിയുടെ ഭാഗമായാണിത്. യൂറോപ്യൻ കമ്പനിയായ ക്രിസാലിയോൺ മൊബിലിറ്റിയിൽ നിന്നാണ് എയർ ടാക്സികൾ വാങ്ങുന്നത്. പൈലറ്റിനെ കൂടാതെ അഞ്ച് യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള എയർ ടാക്സിയാണ് വികസിപ്പിക്കുന്നത്. നഗരങ്ങളിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും യാത്രയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് ഇവയുടെ രൂപകൽപ്പന. അതോടൊപ്പം കാർഗോ സർവീസുകൾക്കും എയർ ടാക്സി ഉപയോഗിക്കാവുന്നതാണ്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗവും അതോടൊപ്പം നിലവിലെ ബാറ്ററി ശേഷി അനുസരിച്ച് നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാനും എയർ ടാക്സിക്ക് ശേഷിയുണ്ട്. യു എ ഇ കൂടാതെ സൗദി അറേബ്യയും എയർ ടാക്സി സർവീസുകൾ ആരംഭിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ആധുനിക ഗതാഗത സംവിധാനം അവതരിപ്പിക്കുന്നതിലൂടെ യാത്രാ സമയം പരമാവധി കുറയ്ക്കുകയും സുസ്ഥിരമായ മാർഗങ്ങളിലേക്ക് മാറുകയുമാണ് ലക്ഷ്യമിടുന്നത്. ദുബൈ, അബുദാബി നഗരങ്ങളിലേക്കായിരിക്കും തുടക്കത്തിൽ സർവീസ് നടത്തുക. ദുബൈക്ക് ശേഷം മിഡിൽ ഈസ്റ്റിലെ മറ്റു ഭാഗങ്ങൾ, തെക്ക് കിഴക്കൻ ഏഷ്യ, കിഴക്കേഷ്യ, യൂറോപ്പ് എന്നിവിടങ്ങളിലേക്കും എയർ ടാക്സി സർവീസ് വ്യാപിപ്പിക്കാനാണ് കമ്പനിയുടെ തീരുമാനം.